ഒന്നുപോലെ എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള മലയാളികളുടെ പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും എല്ലാവരെയും ഒരേപോലെ ഒരേ മനുഷ്യരായി കാണുന്ന മലയാളികളുടെ പൊന്നോണം. ഈ തിരുവോണ നാളിൽ ഈ യാത്രയിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ ആളുകൾക്കും നിറഞ്ഞ സ്നേഹത്തോടെ ഓണാശംസകൾ നേരുന്നു. ഓണം എല്ലാവർക്കും ഒരു സന്ദേശമാണ്. ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകളില്ലാതെ മനുഷ്യരെല്ലാവരും ഈ ഭൂമിയിൽ സമന്മാരും സമന്മാരാണ് എന്ന് ഉയർത്തിക്കാട്ടുന്ന ഒരു സന്ദേശം. ആ ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് സഖാവ് സി കണ്ണൻ സ്ക്വയർ കലാ സാംസ്കാരിക വേദിയുടെയും ഒരുമ കൂട്ടായ്മയുടെയും ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള ഒരു യാത്ര സംഘടിപ്പിക്കുന്നത്. സി കണ്ണൻ സ്ക്വയർ കലാ സാംസ്കാരിക വേദിയുടെയും ഒരുമ കൂട്ടായ്മയുടെയും അൻപത്തി അഞ്ചാമത്തെ യാത്രയാണ് ഇപ്പോൾ നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് ഇടുക്കി ജില്ലയിലെ മാങ്കുളം, Munnar പ്രദേശങ്ങളിലേക്കാണ്. നമ്മൾ അറിഞ്ഞിടത്തോളം മാങ്കുളം വളരെയധികം പ്രകൃതി മനോഹരവും ആർക്കും ഇഷ്ടപ്പെടുന്നതുമായ ഒരു ഭൂപ്രദേശമാണ്. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ്. വലിയ വാഹനങ്ങൾക്കൊന്നും തന്നെ ഇതിന്റെ ഉൾപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര ജീപ്പിലായിരിക്കുമെന്നാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് അറിയിക്കാനുള്ളത്. നമ്മൾ ആറു മണിക്കാണ് പുറപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പുറപ്പെടുമ്പോൾ ഏഴര മണിയായിട്ടുണ്ടായിരുന്നു. ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇന്ന് തിരുവോണമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ പറഞ്ഞാൽ തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ പുറപ്പെടാറുണ്ട്. ഇന്ന് ഒരുപാട് വൈകിയാണ് പുറപ്പെടുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ യാത്രയുണ്ടെന്നാണ് ഇതിന്റെ ഓപ്പറേറ്റർമാർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നാളെ രാവിലെ പരമാവധി ഏഴ് മണിക്ക് അവിടെ എത്തിച്ചേർന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മുടെ യാത്ര നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എട്ട് മണിയാകുമ്പോഴേക്കും ജീപ്പ് നമ്മളെ കൊണ്ടുപോകാൻ വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പൊ മറ്റ് യാത്രയിൽ ബ്ലോക്കുകളോ മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ ഏഴ് മണിക്ക് നമ്മളെവിടെ എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാവരും പല പ്രദേശങ്ങളിൽ നിന്നും വന്നിട്ടുള്ളവരാണ്. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. തിരുവോണ നാളായതുകൊണ്ട് തന്നെ ഓണാഘോഷവും അനുബന്ധിച്ച ഒരുപാട് പരിപാടികളും ചിട്ടപ്പെടുത്തിക്കൊണ്ടാണ് ഈ യാത്ര സംഘടിപ്പിച്ചുള്ളത്. ഇതിന്റെ പ്രധാന കോർഡിനേറ്റർമാരായ അഭിജിത്തും പ്രജുവും ഒക്കെ അതിന്റെ കാര്യങ്ങൾ വിശദമായി ഇങ്ങോട്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാ പരിപാടികളിലും മുഴുവൻ ആളുകളുടെയും സജീവ സാന്നിധ്യം ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്. ഓണപ്പാട്ടുകളായാലും ഓണത്തല്ലായാലും മറ്റു കലാകായിക പരിപാടികളായാലും എല്ലാവരും ഒന്നിലും മാറി നിൽക്കാതെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കണമെന്നാണ് പറയാനുള്ളത്. നാൽപ്പത്തിനാല് ആളുകളാണ് ഈ യാത്രയിൽ നമ്മൾ അനുഗമിക്കുന്നത്. അതിൽ പതിനൊന്ന് പേർ വനിതകളാണ്. രണ്ടുപേർ ഇവിടെ വഴിയിൽ നിന്ന് കയറാനുണ്ട്. അതിനു പുറമെ നമ്മളെ നയിക്കുന്നത് തുടർച്ചയായി രണ്ടു തവണ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ മികച്ച ഓപ്പറേറ്റർക്കുള്ള അവാർഡ് നേടിയ നമ്മുടെ പ്രിയപ്പെട്ട സാരഥി അർജുൻ ചക്കരക്കല്ലും നികേതുമാണ്. അവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ഈ യാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പലരെയും നിങ്ങൾക്ക് പരിചയമുള്ളവരാണ്. എന്നിരുന്നാലും പുതുതായി ഒട്ടേറെ പേർ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കും നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഒരു അവസരമാണിത്. അപ്പോ ആദ്യമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു ഈ യാത്രയുടെ മുഖ്യ സംഘാടകനും യുവത്വത്തിന്റെ ആവേശവും പെങ്ങന്മാരുടെ പ്രിയപ്പെട്ട സഹോദരിയും കാമുകിമാരുടെ പ്രിയപ്പെട്ട കാമുകനും സർവോപരി ഊർജസ്വലനും ചടുലമായ താളത്തോടെ ഈ എല്ലാ യാത്രയും ആദ്യാവസാനം ആവേശമാക്കുന്ന അഭിജിത്ത് ദർച്ചോവ.
ഹലോ, അപ്പോ എല്ലാരും ഉഷാറാക്കുക. അപ്പോ കുറേ പുതിയ ആൾക്കാരാണ് ഈ ടൂറിനുള്ളത്. പഴയ ആൾക്കാരെന്നല്ല, കുറേ ഭാഗവും പുതിയ ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ടൂർ അടിച്ചു പൊളിക്കുക. കുറേ പ്രയാസങ്ങളോടെയാണ് ഈ ടൂറ് കടന്നു വന്നത്. അതും കൂടി എല്ലാവരും മനസ്സിലാക്കുക, എല്ലാവരും അടിച്ചു പൊളിക്കുക.
നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, ഓരോ യാത്രയിലും നമ്മുടെ കൂടെ നിരവധിയായ പുതുമുഖങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇന്നത്തെ യാത്രയിൽ നാൽപ്പത്തിനാല് പേരിൽ ഒൻപത് പേർ പുതുമുഖങ്ങളാണ് എന്ന് പ്രത്യേകം അറിയിക്കാനുള്ളത്. അപ്പൊ അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു നമ്മുടെ ഓരോ യാത്രയും തന്റേതായ സ്വതസിദ്ധമായ കഴിവുകൊണ്ട് അനശ്വരമാക്കുന്ന, ഒരു വാക്കുകൊണ്ട് എല്ലാവരെയും ചിരിപ്പിക്കാൻ കഴിയുന്ന ഭാവാഭിനയത്തിന്റെ അനശ്വരനായ കലാകാരൻ പ്രജു കണോത്തുഞ്ചാൽ.
ഇതപ്പോ ഞാനിങ്ങനെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യാത്ര ഇരിക്കട്ടെ, എല്ലാവരും കണ്ടിട്ടില്ലേ? ഇവിടെ ഇരിക്കട്ടെ. ആറു മണിക്ക് ആരംഭിക്കേണ്ട യാത്രയാണ്, കുറച്ച് ലേറ്റായി പോയി. നമ്മുടെ യാത്ര നമ്മുടെ ഹിറോഷേട്ടൻ, അതുപോലെ അബി, പല ആൾക്കാരും ബസ്സിൽ ആൾക്കാർ കയറുന്നത് വരെ വളരെ ടെൻഷൻ അടിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. കാരണം നാൽപ്പത്തൊമ്പത് സീറ്റ് ബസ് അല്ലേ ഇത്, നാൽപ്പത്തൊമ്പത് സീറ്റ് ബസ്സാണ്. അപ്പോ വരാ വരാ എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നിമിഷം വരെ മുങ്ങിയ ആൾക്കാരുണ്ട്. അതൊന്നും പ്രശ്നമില്ല, യാത്ര പോകാൻ തീരുമാനിച്ചാൽ നമ്മൾ പോയിരിക്കും. അപ്പോ ഓരോ യാത്രയും നേരത്തെ പറഞ്ഞ പോലെ ഓരോ അനുഭവങ്ങളായിരിക്കും. ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ പറഞ്ഞില്ലേ പുതുമുഖങ്ങളാണ്. ഇപ്പൊ നമ്മളിതുപോലെ ഓരോ ആൾക്കാരും ഇങ്ങനെ പേര് വിളിക്കുമ്പോ പല ആൾക്കാർക്കും നാണം, മടി ഇതൊക്കെ ഉണ്ടാവും. മുന്നേ നമ്മൾ ഇതുപോലെയായിരുന്നു. ടൂറിന് പോകുന്ന സമയത്ത് നമുക്ക് സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ എന്റെ പേര് വിളിക്കുമല്ലോ. ഇപ്രാവശ്യം കുറെ ആൾക്കാർ കുറഞ്ഞോണ്ട് തന്നെ പുതുമുഖങ്ങൾ കൂടുതലുണ്ടെന്ന് പറഞ്ഞു. ആർക്കും നാണവും മടിയൊന്നും വേണ്ട, നമ്മളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാന്ന് കരുതിയിട്ട്.